SreeRagam കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ നാമജപത്തിന്റെ ഫലമെന്ത് എന്നതിനെ പറ്റിയാണ്. പഥ്യമായി 3 കോടി നാമം ജപിച്ചാൽ നമ്മുടെ കയ്യിലുള്ള കൈരേഖകൾ മാറി വരുന്നതായി കാണാൻ കഴിയും. നമ്മുടെ ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ മാറിപ്പോകും. ജാതകത്തിൽ ലഗ്നം, ധനം തുടങ്ങിയ 12 ഭാവങ്ങളാണ് ഉള്ളത്. ഈ ദ്വാദശ ഭാവങ്ങൾക്കും നാമജപം കൊണ്ട് ശുദ്ധി കൈവരുന്നതാണ്. പഥ്യാചരണത്തോട് 3 കോടി നാമജപം നടത്തുന്ന വ്യക്തിയെ ഒരിക്കലും രോഗം ബാധിക്കുകയില്ല. 4 കോടി ജപം നടത്തിയ ആളിനെ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകുന്നതല്ല. അയാളുടെ ധനസ്ഥാനത്ത് ശുദ്ധി ഉണ്ടാവുകയും 5 കോടി നാമജപം നടത്തിയാൽ അയാളുടെ ബുദ്ധിക്ക് തെളിച്ചമുണ്ടായി ജ്ഞാനം വർദ്ധിക്കുന്നു. 6 കോടി നാമം ജപിച്ചാൽ ഉള്ളിലുള്ള ശത്രുക്കൾ നശിക്കുന്നു. പുറത്തെ ഒരു ശത്രുവിനെ നശിപ്പിച്ചാൽ ആ സ്ഥാനത്ത് മറ്റനേകം ശത്രുക്കളുണ്ടാകും. അകത്തെ ശത്രു നശിച്ചാൽ ഒരിടത്തും ശത്രുക്കൾ കാണുകയില്ല. 7 കോടി നാമജപം നടത്തുന്ന സ്ത്രീയുടെ ഭർത്താവിന് ആയുസ് വർദ്ധിക്കുകയും പുരുഷന്റെ ഭാര്യ ആധ്യാത്മിക മാർഗത്തിൽ ഏറ്റവും അനുകൂലമായി തീരുകയും ചെയ്യും. 8 കോടി നാമം ജപിച്ചാൽ മരണകാലം നീണ്ടുപോകും. മാത്രമല്ല, അന്ത്യകാലത്ത് ഭഗവാൻ പുണ്യതീർത്ഥത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ശാന്തവും പവിത്രവുമായ മരണം നൽകുകയും ചെയ്യും. 9 കോടി നാമം ജപിച്ചാൽ സ്വപ്നത്തിൽ തന്റെ ഇഷ്ടദേവതാരൂപത്തിൽ ഭഗവാൻ ദർശനം നൽകും. നാമജപം ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു കവചം പോലെ മനുഷ്യർക്ക് ശാന്തി നൽകുന്നു. അതുപോലെ മനസ്സിന് ശുദ്ധി നൽകുന്നതിന് നാമജപം പോലെ ഫലപ്രദമായ മറ്റൊരു മാർഗമില്ല. ചിത്തശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമായ നാമജപം. നിരന്തരമായ നാമജപം കൊണ്ട് നമ്മുടെ മനസ്സ് നിർമ്മലമാവുകയും അവിടെ ഈശ്വര ചൈതന്യം ഉണരുകയും ചെയ്യുന്നു. നിരന്തരമായ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും പാപക്കറകളെയും കഴുകിക്കളഞ്ഞ് അവിടം നിർമ്മലമാകുമ്പോൾ അവിടെ നന്മയുടെ ഈശ്വര ചൈതന്യം കൂടുതൽ തെളിമയോട് വിളങ്ങുന്നു. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നിരന്തരമായ നാമജപം നമ്മിലെ താമസ രാജസ ഭാവങ്ങളുടെ പ്രഭാവത്തെ നശിപ്പിച്ച് സാത്വികത ഉണർത്തുന്നു. നാമജപം മൂലം മനുഷ്യ മനസ്സിലും സമൂഹ മനസ്സിലും സാത്വിക ഭാവം വളരുമ്പോൾ അത് ലോകത്തിന് അത്ഭുതകരമായ വിധത്തിൽ ശാന്തി പ്രദാനം ചെയ്യുന്നു. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ ശരിയായോ തെറ്റായോ എങ്ങനെ ജപിച്ചാലും ജപം ഭക്തിപൂർവവും വിശ്വാസപൂർവവുമായാൽ അതിന് ഉദ്ദിഷ്ടഫലം സിദ്ധിക്കുന്നു. ഈശ്വരനാമത്തിന്റെ ശക്തി ആർക്കും നിർവചിക്കുവാനോ അളക്കുവാനോ സാധിക്കയില്ല. അതിൻ്റെ അത്ഭുതകരമായ ഫലദാനശേഷിയെയും ആർക്കും അളക്കുവാൻ സാധിക്കില്ല. ഈശ്വരനാമജപം പാപങ്ങളെയെല്ലാം നശിപ്പിച്ചു കളയുന്നു. നിത്യവും ഈശ്വരനാമം ജപിക്കുന്നവൻ അതിദിവ്യനായ അഗ്നിശുദ്ധിയെയാണ് കൈവരിക്കുന്നത്. അത് നമ്മിലുള്ള ദുർവാസനകളെയെല്ലാം നശിപ്പിക്കുന്നു. ഈശ്വരനാമത്തിന് അപാരമായ പാപനാശ ശക്തിയുണ്ട്. നിത്യേനയുള്ള നാമജപത്തിലൂടെ സമസ്ത പാപങ്ങളും നശിക്കുന്നു. അതോടെ നമ്മുടെ സമസ്ത ദുഃഖങ്ങൾക്കും ശാന്തിയും ലഭിക്കുന്നു. ഹരേ കൃഷ്ണ.